ചവറ പന്മന പുത്തൻചന്ത ഭാരത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, പ്ലസ് ടു അവാർഡ് ദാനം, ധനസഹായ വിതരണം തുടങ്ങിയവ ഇതോടനുബന്ധിച്ച് നടത്തി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ചവറ പന്മന പുത്തൻചന്ത ഭാരത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് എസ്എസ്എൽസി, പ്ലസ് ടു അവാർഡ് ദാനവും വിവിധ ക്ഷേമനിധിക്കുള്ള സഹായ വിതരണവും ക്യാൻസർ രോഗികൾക്കുള്ള ധനസഹായ വിതരണവും നടത്തി. ഇതിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ സുനിൽകുമാർ സാർ പറഞ്ഞൊരു കാര്യം, ക്ലബിന് എംഎൽഎ ഫണ്ടിൽ നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നോ ഒരു തുക നൽകുന്ന കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പൊ ക്ലബ്ബ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് നൽകാം, പക്ഷേ അത് സാംസ്കാരിക വകുപ്പിന് കീഴിൽ രജിസ്റ്റർ ചെയ്തതായിരിക്കണം. അതിന് കൃത്യമായിട്ട് സാംസ്കാരിക വകുപ്പിൽ ഓഡിറ്റ് ചെയ്തിട്ട് ആ ഓഡിറ്റ് റിപ്പോർട്ട് കാണിക്കുന്നവ അങ്ങനെയുള്ള സാംസ്കാരിക സംഘടനകൾക്ക് മാത്രമേ നമുക്ക് ഫണ്ട് അനുവദിക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വേറൊരു വഴി ലൈബ്രറി ആക്കണം. ഇപ്പൊ ലൈബ്രറി ആക്കുവാണെങ്കിൽ ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരമുള്ള സ്ഥാപനങ്ങൾക്ക് നമുക്ക് ഫണ്ടുകൾ അനുവദിക്കാൻ നൽകും.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിൽ എസ്എസ്എൽസി അവാർഡ് ദാനം നിർവഹിച്ചു.
കലാ സാംസ്കാരിക രംഗത്തും കായിക രംഗത്തുമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കഴിവും മികവും വളർത്തിയെടുക്കാൻ, നമ്മുടെ ഗ്രാമത്തിന്റെ കയ്യടി അവർക്കൊരു പ്രോത്സാഹനമാക്കി മാറ്റുവാൻ ഭാരത് നടത്തുന്ന ഈ ഉദ്യമത്തിന് ഒപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക്, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാം എല്ലാവിധമായ ആശംസകളും അറിയിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ പ്ലസ് ടു അവാർഡ് ദാനവും അനുമോദനവും നടത്തി. പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. വിദ്യാഭ്യാസ ധനസഹായം താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി വി വിജയകുമാർ വിതരണം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് വി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി പത്മകുമാർ സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി ആർ സുനിൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഡംഗം അനിൽകുമാർ, ക്ലബ്ബ് മുൻ രക്ഷാധികാരി എൻ അരവിന്ദാക്ഷൻ, സിനോജ്, മുജീബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.